അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ആയാലും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ആയാലും ദുആ ചെയ്യണമിത്ത, അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് എപ്പോഴും പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആയും അതുപോലെ നമ്മൾ ചെയ്യുന്ന അമലുകളും ദിക്റുകളും സ്വലാത്തുകളും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിൽ എന്ത് കാര്യത്തിനാണ് പ്രയാസപ്പെടുന്നത്, എന്താണ് നമ്മുടെ മനസ്സിലുള്ള ഒരു വിഷമം തീർത്ത് അള്ളാഹു സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഉപ്പമാർ, ഉപ്പ, ഉമ്മ, അതുപോലെ ജ്യേഷ്ഠന്മാർ, അനിയത്തിമാർ, ജ്യേഷ്ഠന്മാർ, അതുപോലെ ഒരുപാട് പേര് ഖബറിലാണുള്ളത്. അവരുടെയൊക്കെ ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. അവർക്ക് ഖബർ സ്വർഗ പൂന്തോപ്പാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളും മരണപ്പെടുന്ന സമയത്ത്, മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഓരോ ഉദ്ദേശങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, ഓരോ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്ന് നടന്ന് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു കുറിയുണ്ട് അടിച്ച് കിട്ടാൻ, ആ ഒരു കുറി അടിച്ച് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ എല്ലാ കടങ്ങളും എനിക്ക് വീട്ടായിരുന്നു. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഹലാലായിട്ടുള്ള എന്തൊരു ആഗ്രഹവും ഉദ്ദേശവും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് നടത്തിയെടുക്കാൻ വേണ്ടി ഈ പറയുന്ന കാര്യമൊന്ന് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. പരിശുദ്ധ ഖുർആനിലെ നമുക്ക് ഓരോ കാര്യത്തിനും നമ്മൾ നിയ്യത്താക്കി ഓതിയാൽ ഫലം കിട്ടുന്ന സൂറത്താണ് യാസീൻ. ഒരുപാട് മഹത്വമുള്ളൊരു സൂറത്താണ് യാസീൻ സൂറത്ത്. യാസീൻ സൂറത്ത് ഓരോ എണ്ണത്തിലായിട്ട് നമുക്ക് ഓരോ പ്രയാസങ്ങൾ നീങ്ങാനും നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിക്കിട്ടാനൊക്കെ നിയ്യത്താക്കിയിട്ട് ഓരോ എണ്ണം കണക്കാക്കി ഓതിയാൽ അതിനൊക്കെ ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതാനാണ്. അതായത് ഇത് ഓതേണ്ട ഒരു സമയമുണ്ട്, ഓതേണ്ട രീതിയുണ്ട്. ഇതേയൊക്കെ പോലെയായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊന്ന് നടന്ന് കിട്ടാൻ, ആവശ്യങ്ങളൊന്ന് നിങ്ങൾക്ക് നേടിയെടുക്കാനൊക്കെ ഇത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക, ഓതുക ഇൻഷാ അല്ലാ.
അപ്പോൾ ഇത് ഓതേണ്ട സമയം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇശാ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഓതുക. ഓതേണ്ട രീതി ഞാൻ പറയാം. ആദ്യം തന്നെ വുളു എടുത്ത് വരിക. നിങ്ങൾ നമ്മൾ വുളു എടുത്ത് വന്നതിന് ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് ആരുമില്ലാത്തൊരു സ്ഥലത്ത് വേണം ഇരിക്കാൻ. ഒരു റൂമിൽ കയറിയിട്ട് വാതിലടച്ച് തനിച്ചിരുന്ന് ഓതണം. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നാല് യാസീനാണ് ഓതേണ്ടത്. ഈ നാല് യാസീനും ഒരുമിച്ച് തന്നെ ഓതി തീർക്കണം കേട്ടോ. അല്ലാണ്ട് രണ്ടെണ്ണം ഓതി രണ്ടെണ്ണം വീണ്ടും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിരുന്ന് ഓതുക, അങ്ങനെ ഒരു രീതിയിലല്ല. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് വുളു എടുത്ത് വന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തനിച്ചിരിക്കുക, ആരും ഇടയിലൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഏകാന്തമായിട്ട് ഇരുന്നു കൊണ്ട് നാല് യാസീൻ ഒരുമിച്ച് ഇരുന്നോതുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം, ഇന്നാലിന്ന ഒരാവശ്യത്തിന് ഒരാഗ്രഹത്തിനാണ് ഞാൻ ഈ ഒരു യാസീൻ നിയ്യത്താക്കി ഓതുന്നത് എന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലൊന്ന് നിയ്യത്താക്കുക. എന്നിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി നോക്കുക. ഇത് ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. ഒരുപാട് പേർക്ക് ആ വീഡിയോയിൽ അവർ തന്നെ കമൻറ്റ് വന്ന് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. ഒരുപാട് പേർക്ക് ഓതിയിട്ട് ഫലം കിട്ടിയൊരു കാര്യമാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ അടുത്താണ് ഇത്ത ഈ ഒരു വീഡിയോ ഞാൻ കണ്ടത്. അതിൽ കണ്ട പോലെ ഞാൻ നിയ്യത്താക്കി ഓതി, അൽഹംദുലില്ലാ എൻ്റെ കാര്യം നടന്ന് കിട്ടി. ഒരുപാട് പേർ പറഞ്ഞ കാര്യമാണ്, അതുകൊണ്ട് ഫലം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ട് എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട് ഒരുപാട് ഉമ്മമാർ, ഓരോ വിഷമമുണ്ട്, പ്രയാസമുണ്ട്, എന്തെങ്കിലും ദിക്റോ അല്ലെങ്കിൽ ഖുർആനിലെ ആയത്തോ ഒക്കെ ആയിട്ട് ഓതേണ്ട ഒരു രീതിയൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ എൻ്റെ ഉമ്മമാർക്കും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, ഇത് നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി, ഫലം കിട്ടുന്ന കാര്യമാണ്. വെറും നാല് യാസീനാണ് ഓതേണ്ടത്. വെറും നാല് യാസീൻ ഈ ഒരു ടൈമിൽ തന്നെ ഓതുകയും വേണം കേട്ടോ. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ എനിക്കിത് ഓതണല്ലോ, ഞാനിപ്പോൾ ഇന്ന് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യം ഇന്ന് ഞാൻ ചെയ്യുന്നില്ല, ഇനി അത് നാളേക്ക് കേട്ടോ ചെയ്യാം, അങ്ങനെ നിർത്തി വെക്കാണ്ട് നമ്മൾ നിത്യമായിട്ട് ചെയ്യുന്ന കാര്യം ഒന്നും നമ്മൾ നിർത്തി വെക്കാൻ പാടില്ല. അതിൻ്റെ പുറമേ ആയിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെല്ലുകയാണെങ്കിലും ഓതുകയാണെങ്കിലുമൊക്കെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം ചെയ്യുക. ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അള്ളാഹുവിന് നിത്യമായിട്ട് ചെയ്യുന്ന അമലിനോടാണ് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ, ഞാൻ പറയാറുണ്ട് നിങ്ങളോട് എപ്പോഴും, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ആദ്യം മുസഫ് എടുത്തിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ യാസീൻ ഓതേണ്ടത്. അത് കഴിഞ്ഞിട്ട് മതി വേറെ ഏത് കാര്യവും ചെയ്യാൻ. അതൊരു എന്താ ഒരു അഫ്സൽ ഒരു ഒരു ബർക്കത്താണത് അങ്ങനെ ചെയ്താൽ. അങ്ങനെ നിങ്ങൾ ചെയ്യാറില്ല എങ്കിൽ എല്ലാ ദിവസവും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ പോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക.
ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം യാസീൻ ഓതുക. പിന്നെ നമ്മൾ ചെയ്യുന്നത് മുൽക്ക് സൂറത്ത്, വാക്യ സൂറത്ത്, അങ്ങനെ നമ്മൾ ഖുർആൻ പാരായണം, അദ്ദാദ് ചെല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നിത്യമായിട്ട് ചെയ്യുന്ന കാര്യം ഇശാ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നാല് യാസീൻ ഞാനും നിയ്യത്താക്കുന്നു. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്നൊരു പ്രയാസമുണ്ട്, ആ ഒരു പ്രയാസം മാറിക്കിട്ടാനാണ് ഞാനിത് നിയ്യത്താക്കി ഓതുന്നത് എന്ന് മനസ്സിലാദ്യം തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഒരു രണ്ടെണ്ണമൊക്കെ ഒരു രണ്ട് യാസീൻ ഓതിക്കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അള്ളാഹിനോട് ഒന്നുകൂടി ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ യാസീൻ രണ്ടെണ്ണം ഞാൻ ഓതിയിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ ആ കാര്യം നീ പെട്ടെന്നൊന്ന് സാധിപ്പിച്ചു കൊണ്ട് എൻ്റെ ആഗ്രഹമൊന്ന് നടന്ന് കിട്ടണേ, അല്ലെങ്കിൽ എനിക്ക് ഇന്നാലിന്ന കാര്യമുണ്ട്, കടമുണ്ട്, അതൊന്ന് ഇത്ര ഡേറ്റിനുള്ളിൽ കൊടുക്കാനുണ്ട്, എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു തരണേ എന്ന് ഒരു രണ്ടെണ്ണമൊക്കെ ഓതിയിട്ട് ഒന്ന് ദുആ ചെയ്യുക. വീണ്ടുമായിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ വീണ്ടും ദുആ ചെയ്യുക. അതുപോലെ തന്നെ മനസ്സിലെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒന്നുകൂടി ഞാൻ വേണേൽ പറഞ്ഞു തരാം. ഇശാ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട്, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് കേട്ടോ, മാറിപ്പോയതാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നാല് യാസീൻ ഓതുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തനിച്ചിരുന്നു കൊണ്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഓതുക. എന്നിട്ട് നിങ്ങളാ പ്രയാസം അള്ളാഹുവിനോട് പറയുക. പെട്ടെന്ന് ഉത്തരം കിട്ടും. ചിലപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. സാധിപ്പിച്ചു തരട്ടെ. നമ്മളെന്താണ് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ യാസീൻ നമ്മൾ നിയ്യത്താക്കി ഓതുന്നത്, നമ്മുടെ ആ മനസ്സിലുള്ള കാര്യം പെട്ടെന്ന് തന്നെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു സ്വലാത്ത് ഞാൻ ഇന്ന് പറയുന്നുണ്ട്. ഞാനൊരുപാട് തവണ നിങ്ങളോട് പറഞ്ഞതാണ് ഈ സ്വലാത്ത് അല്ലേ, ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ ഞാനിപ്പോൾ ഇത് പറയുന്നത് യാസീൻ, ഞാനിപ്പോൾ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ യാസീൻ ഓതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ യാസീൻ ഓതാൻ പറ്റാത്ത ഉമ്മമാർ സഹോദരിമാരുണ്ടാവും അല്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് സ്വലാത്ത് ഞാൻ പറയുന്നത്. ഇബ്രാഹിമിയ സ്വലാത്തില്ലേ, ആ സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതുക. ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു മുന്നൂറ്റി പതിമൂന്നെണ്ണമോ അല്ലെങ്കിൽ ഒരു ആയിരം തവണയോ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം. എണ്ണത്തിലല്ലല്ലോ കാര്യം. നമ്മൾ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് എങ്ങനെയാണ്, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ നമ്മളിത് ചൊല്ലുന്നത് എങ്കിൽ അതിനായിരിക്കും നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുക.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നേരത്തെ ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യമില്ലേ, മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ യാസീൻ ഓതാൻ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ട് ഇങ്ങനെയൊക്കെ ഓതിയാൽ ഫലം കിട്ടുമോ? അപ്പോൾ ഞാനും ഒന്ന് നോക്കട്ടെ, എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിലപ്പോൾ എൻ്റെ കാര്യം നടന്ന് കിട്ടിയാലോ എന്ന മനസ്സിലുള്ള ആ ഒരു മുറാദോട് കൂടിയിട്ടാണ്, ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണ് നമ്മളിത് ഓതാൻ നോക്കുന്നത് എങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അത്ര അതിന് നമുക്കൊരിക്കലും ഫലം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അത് അതുപോലെ തന്നെയാണ് സ്വലാത്തും. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനുമുള്ളൊരു മരുന്നാണ്, ഒരു മരുന്നാണ് എല്ലാത്തിനുമുള്ള. നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഏത് കാര്യവും നമ്മൾ ചെയ്യുന്നത് എങ്കിൽ അതിന് നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്ത് നമുക്കതിന് ഫലം കിട്ടും. ഈ എത്രയോ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞില്ലേ, ഈ നാല് യാസീൻ ഓതേണ്ട ആ ഒരു വീഡിയോൻ്റെ താഴെ എത്രയോ പേര് ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുക, നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ട് മൂന്നാല് സ്ക്രീൻഷോട്ട് ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് എടുത്ത് വെച്ചതുണ്ട്, അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യമാണ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വേണം എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും. നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണിക്കാൻ പോവാന്ന് വിചാരിക്കുക, ആ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടർ അവിടെ ഇല്ല. ആ അപ്പം തന്നെ നമ്മുടെ മനസ്സ് ഒരു ടെൻഷനായി, ഇനിയിപ്പോൾ കാണിക്കണോ, കാണിച്ചാൽ അപ്പോൾ ശരിയാവില്ലേ, ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ അവിടെയുള്ള ഒരു ഡോക്ടറെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് തീരെ ഫലം കിട്ടില്ല. ആദ്യം തന്നെ നമ്മുടെ മനസ്സ് ചടച്ചു പോയി അല്ലേ, ഉണ്ടാവുമല്ലേ, ഫലം കിട്ടുമോ, ഞാൻ വെറുതെ കാണിക്കുകയാണ്, എൻ്റെ പൈസ വെറുതെ പോവും, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടി നമ്മളത് കാണിച്ചാൽ നമുക്കതിന് ഫലം കിട്ടില്ല. അതേപോലത്തെയാണ് നമ്മുടെ മനസ്സ് എങ്ങനെയാണ്, അത്രക്കും വിശ്വാസത്തോട് കൂടിയിട്ടാണ് സ്വലാത്തായാലും ദിക്റായാലും ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ നിയ്യത്താക്കി ഓതുന്നതും ചൊല്ലുന്നതുമൊക്കെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചാണ് നമ്മൾ ഓതുന്നതും ചൊല്ലുന്നതും എങ്കിൽ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിനൊക്കെ അള്ളാഹു നമുക്ക് ഫലം കാണിച്ചു തരും. ഏത് കാര്യം ചെയ്യുമ്പോഴും അതാണ് നമുക്ക് ഫസ്റ്റിലായിട്ട് വേണ്ടത്, മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഈ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, എല്ലാ കാര്യത്തിനും നമുക്ക് എല്ലാം റാഹത്തിലാവാൻ സ്വലാത്ത് വഴി കഴിയും. അത് മുറുകെ പിടിക്കണം, അല്ലാണ്ട് കുറച്ച് ദിവസം കുറച്ച് സ്വലാത്ത് ചൊല്ലി പിന്നെ സ്വലാത്ത് ചൊല്ലാതെ പിന്നെ കുറേ വിഷമമൊക്കെ പ്രയാസവും ഓരോ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ ടെൻഷനൊക്കെ വരുന്ന സമയത്ത് മാത്രം ദിക്റുകളെ പറ്റി തപ്പുക. എന്തെങ്കിലും ദിക്റുണ്ടോ ചൊല്ലാൻ, എൻ്റെ ഇന്നാലിനി ഈ കാര്യം ഒന്ന് സാധിപ്പിച്ച് കിട്ടാൻ. ആ കാര്യം സാധിച്ച് കിട്ടി പിന്നെ ദിക്റുമില്ല, സ്വലാത്തുമില്ല, നിസ്കാരമില്ല. അങ്ങനെയല്ല, നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും അനുഗ്രഹങ്ങളും ഉള്ള സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് അള്ളാഹുവിനോട് നാം അടുക്കേണ്ടത്. ആ നമുക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം തന്നതാരാ? നമ്മുടെ റബ്ബാണ്. അപ്പോൾ ആ റബ്ബിനെ നമ്മൾ കൂടുതലായിട്ട് അള്ളാഹുവിനെ സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുക, അള്ളാഹുവിലേക്ക് ദിക്റ് ചെല്ലുക, അള്ളാഹിനെ പേടിച്ച് ജീവിക്കുക, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, തെറ്റ് കാണുന്ന സമയത്ത് അതിൽ നിന്ന് മാറി നിൽക്കുക. തെറ്റാണ് എന്ന് മനസ്സിലായാലും ആ തെറ്റിലേക്ക് നമ്മൾ വീണ്ടും അതിൽ നിൽക്കരുത്, അതിൽ നിന്ന് മാറി നിൽക്കുക. അതിനുള്ള മനസ്സൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി നൽകട്ടെ.
അതുപോലെ തന്നെ ഈ ഒരു സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് ഒന്നുകിൽ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കുക. നിങ്ങളെ മനസ്സിലോരോ ഹാജത്തുണ്ട്, ഓരോ ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി എപ്പോഴാണ് നിങ്ങൾക്ക് നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത ടൈമാണെങ്കിൽ എപ്പോഴും നമുക്ക് ചെല്ലാലോ. ഇന്ന സമയത്തൊക്കെ നമുക്കൊരു ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എപ്പോഴും ചെല്ലാം. അല്ലെങ്കിൽ നിങ്ങൾ ആയിരം തവണയാണ് ചൊല്ലുന്നത് എങ്കിൽ ആയിരം തവണ നിങ്ങൾക്ക് നിയ്യത്താക്കി ചെല്ലാം. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് കരുതിയാണ്, കരുതാറുണ്ട്, എപ്പോഴും മറന്നു പോവലാണ് കേട്ടോ. ഓരോ തിരക്കും കാര്യവുമായിട്ട് ഓരോ ക്ലാസ്സിൻ്റെ കാര്യം മാത്രം പറഞ്ഞിട്ട് പിന്നെ ഞാൻ സലാം പറഞ്ഞ് അങ്ങോട്ട് പോവലാണ്. അപ്പോൾ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ വന്നിട്ട് പറയാറുണ്ട്, നമുക്ക് നിങ്ങളെ ചാനലിൽ കുറച്ച് സ്വലാത്ത് ചെല്ലുന്ന ഒരു വീഡിയോ ആക്കി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തുകൂടെ, നമുക്ക് ഒരുമിച്ച് സ്വലാത്ത് ചെല്ലുന്നതെന്ന്. അപ്പം ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയണമെന്ന് കരുതിയതാണ്. അപ്പം അതേതാണ് സമയം, എപ്പോഴാണ് നല്ലത് എന്നൊക്കെ ആ ഒരു സമയം ഞാനൊരു വീഡിയോയിൽപ്പെട്ട പറഞ്ഞതാണ് ഒരു കാര്യം, ആരും അതിന് റിപ്ലൈ ഒന്നും തന്നില്ല. അപ്പം അങ്ങനെ എല്ലാവർക്കും താല്പര്യമുണ്ട് എങ്കിൽ ഞാൻ അതിനായിട്ട് ഓരോ തിരക്കിൻ്റെ ഇടയിലായിട്ടാണ്. അപ്പം നിങ്ങൾ അത്ര അത്രയും പേര് വാട്സപ്പിലൂടെ ആയിട്ട് ചോദിച്ചവരാണുള്ളത്. കുറേ ഉമ്മമാർ അതിൽ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ നമുക്ക് സ്വലാത്ത് എന്നാൽ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും ഒരു ആയിരം സ്വലാത്തോ അഞ്ഞൂറ് സ്വലാത്തോ ഒക്കെ ആയിട്ട് ഓരോ ദിവസമായിട്ട് ഓരോരോ സ്വലാത്തായിട്ട് ചൊല്ലാലോ, എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ചൊല്ലാലോ എന്ന്. അപ്പം അൽഹംദുലില്ലാ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പല്ല ഈ എന്താ പറയുക കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കട്ടോ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻഷാ അല്ലാ നമ്പർ കൊടുക്കുന്നുണ്ട്. കുറേ ആയി ഞാൻ നമ്പർ കൊടുത്തിട്ട് ഒരുപാട് ഫോണിൽ വാട്സപ്പ് മെസ്സേജ് വന്നിട്ട് ഫോണാകെ ഹാങ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ രണ്ട് മൂന്നാല് വീഡിയോയിൽ നമ്പർ ഇനി വെക്കില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം ഇപ്പം മെസ്സേജായിട്ട് കമൻറ്റിലൂടെ ആയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത്താൻ്റെ നമ്പർ ഒന്ന് തരുമെന്ന്. അപ്പം ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വാട്സപ്പിലായിട്ട് മെസ്സേജ് മാത്രം അയക്കുക. മെസ്സേജ് എന്ന് പറഞ്ഞാൽ വോയിസ് മെസ്സേജ് ആയിട്ട് തന്നെ അയക്കണം, അല്ലാതെ ടൈപ്പിംഗ് ഇല്ല കേട്ടോ, കോളിങ്ങും ഇല്ല, കോള് ചെയ്താൽ എടുക്കുകയില്ല. അതുപോലെ തന്നെയാണ് എഴുതി വിടുകയും ചെയ്യരുത്. വോയിസ് മെസ്സേജ് ആയിട്ട് സ്ത്രീകൾ മാത്രം വോയിസ് അയക്കുക. ഞാനിപ്പം എൻ്റെ ഈ ചാനൽ തന്നെ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു ചാനലാണ്. അതാണ് എൻ്റെ ഉദ്ദേശം തന്നെ, സ്ത്രീകൾക്ക് മാത്രം. പുരുഷന്മാർക്ക് ഈ ഒരു ചാനൽ ഞാൻ എനിക്കിഷ്ടമില്ല. പുരുഷന്മാർക്ക് നമുക്ക് അന്യ പുരുഷന്മാരല്ലേ, നമുക്ക് സ്ത്രീകളായിട്ട് ഇങ്ങനെ നമുക്കോരോ ക്ലാസ്സും കാര്യവും അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ സ്വലാത്തിൽ സ്വലാത്ത് അങ്ങനെ വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. സ്വലാത്തിൻ്റെ ഒരു ക്ലാസ്സായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മഗ്‌രിബിൻ്റെ ഒരു സമയത്തായിട്ട് ഒരു അഞ്ഞൂറ് സ്വലാത്തോ അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തോ അത്രയൊക്കെ ടൈം ഉണ്ടാവുള്ളൂ. നമ്മൾ സ്ത്രീകൾക്ക് സ്ത്രീകളല്ലേ, നമുക്കൊരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും, മക്കളെ ഫുഡ് കൊടുക്കാനുണ്ടാവും, മക്കളെ സ്കൂളിലെ മദ്രസിലെയും പുസ്തകങ്ങളൊക്കെ വായിപ്പിക്കാനുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനുണ്ടാവും. അപ്പം ടൈം എപ്പോഴാണ് എന്ന് നിങ്ങൾ പറയുക. എല്ലാവർക്കും അതിൽ താല്പര്യമുണ്ടോ ഇല്ലേ എന്ന് അതും കമൻറ്റിലൂടെ നിങ്ങൾ എഴുതി അറിയിക്കുക. ആരും മറന്നു പോകരുത് കേട്ടോ. കുറേ ആയി ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട് വാട്സപ്പിലൂടെ ആയിട്ട്. അപ്പോൾ ഞാൻ അവരോടൊന്നും നോക്കട്ടെ ഇൻഷാ അല്ലാ പറയാമെന്ന് മാത്രമാണ് അവരോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇങ്ങനെയാണല്ലോ, നമുക്ക് ഓരോരുത്തർക്കും പല ടൈമിലായിരിക്കും ഫ്രീ ഉണ്ടായിരിക്കുക. എല്ലാവരും വേണം. അത് അല്ലെങ്കിൽ ലൈവായിട്ട് ചെയ്യാണോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ക്ലാസ്സിൽ ഞാനിപ്പം വോയിസ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുകയാണ്, ഞാൻ വോയിസായിട്ട് ക്ലാസ് എടുക്കുകയാണ്, എന്നിട്ട് പിന്നെയാണ് ഞാനിത് നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഒരു രീതിയിൽ യൂട്യൂബിലായിട്ട് അപ്ലോഡ് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ലൈവായിട്ടാണോ വേണ്ടത്, എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ അറിയിക്കുക. നിങ്ങളെ താല്പര്യം പോണ എല്ലാവർക്കും താല്പര്യം ഉണ്ട് എങ്കിൽ മാത്രം അങ്ങനെ ഒരു കാര്യം ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. സ്വലാത്തല്ലേ, സ്വലാത്തായിട്ടും ദിക്റൊക്കെ ആയിട്ടും നമുക്കൊരു നൂറ് സ്വലാത്തന്നെ ഒരുമിച്ച് ചൊല്ലിയാൽ ആ ഒരു സ്വലാത്തിലൂടെ ഒരാളെ കാര്യം അള്ളാഹു റാഹത്താക്കി കൊടുത്താലോ, ആ ആ ഒരു സ്വലാത്ത് ചെല്ലുന്നത് കൊണ്ട് നമ്മൾ നാളെ സ്വർഗത്തിലേക്ക് പോയാലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. ഈ സ്വലാത്ത് ചെല്ലുന്നവരുടെ കൂട്ടത്തിൽ ഒരാൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ അതിലുണ്ട് എങ്കിൽ നമ്മളെല്ലാവരും അതിൽ കഴിച്ചിലായില്ലേ, നാളെ ആഖിറം നമ്മളുടെ വെളിച്ചമായില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും അഭിപ്രായം നിർബന്ധമായിട്ടും പറയുക. ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവർ ഉണ്ട് എങ്കിൽ, ആരാണ് കേൾക്കുന്നത് എങ്കിൽ അങ്ങനെ ഒരു സ്വലാത്തിൻ്റെ ആയിട്ട് ഒരു ചാനലിൽ ഞാൻ സ്വലാത്ത് ചൊല്ലുന്ന ഒരു എന്താ പരിപാടി വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്പർ ഇതിലുണ്ട്. ആരും തന്നെ കോളായിട്ട് ചെയ്യരുത്, ഫോണാകെ പണിയാവും കോൾ ചെയ്താൽ, അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസിൻ ഒരുമിച്ചിരുന്ന് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് തനിച്ചിരുന്ന് ഓതുക. എന്നിട്ട് രണ്ടെണ്ണമൊക്കെ ഓതി കഴിഞ്ഞിട്ട് അള്ളാഹിനോട് നമ്മുടെ വിഷമം പ്രയാസം ഒന്ന് ദുആ ചെയ്യുക. വീണ്ടും ഒരു രണ്ടെണ്ണമായിട്ട് ഓതുക. വേറെ സംസാരിക്കരുത് കേട്ടോ. സംസാരിക്കാതെ വേണം നാലും നമ്മൾ ഓതി തീർക്കാൻ. രണ്ടെണ്ണം ഓതിയിട്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. വീണ്ടും ബാക്കി രണ്ടെണ്ണം കൂടി ഓതുക. മനസ്സിൽ നല്ല വിശ്വാസം വെച്ച്, മനസ്സിലെ സങ്കടം മനസ്സിൽ വെച്ചിട്ട് സങ്കടത്തോട് കൂടിയിട്ട് ഓതി തീർക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഓരോരുത്തർക്കും പലർക്കും പല പ്രയാസമാണുള്ളത്, പല രീതിയിലുള്ള വിഷമമാണുള്ളത്. എല്ലാവരുടെ പ്രയാസവും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് വിഷമം പറയുന്ന ഉമ്മമാർ വാട്സപ്പിലൂടെയൊക്കെ എന്നും എന്നും ഒരുപാട് പ്രയാസമാണ്. ചിലപ്പോൾ ഞാനൊരു ദിവസം ഒന്നും വാട്സപ്പ് എടുത്ത് നോക്കാറില്ല, ടൈം കിട്ടാത്തത് കൊണ്ട്.
അതുകൊണ്ട് ഫോണാകെ പണിയാണ് തന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഒരു. അതാണ് ഞാൻ എല്ലാ വീഡിയോയിലും നമ്പർ കൊടുക്കാൻ കൊടുക്കാത്ത കാരണം കേട്ടോ. ഒരുപാട് പേര് ഒരുപാട് ദിവസമായി പ്ലീസ് നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും കരുതരുത്, ഇങ്ങനെയായിട്ടാണ് ഞാൻ നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയല്ലേ, എനിക്കും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, അതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ ഈ ക്ലാസ് ചെയ്യണം, അതുപോലെ ഓരോ പുസ്തകങ്ങളൊക്കെ വായിക്കാനുണ്ടാവും, അതിൽ മനസ്സിലാക്കാനുണ്ടാവും, ദിക്റുകളെ പറ്റി കേൾക്കണം, അത് മനസ്സിലാക്കി എഴുതിയെടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് തിരക്കാണ്. അതുകൊണ്ടാണ് വാട്സപ്പ് ചിലപ്പോൾ നിങ്ങൾ വോയിസിലായിട്ട് ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിച്ചാലും പെട്ടെന്നൊന്നും എനിക്ക് മറുപടി, ചിലപ്പോൾ ഞാൻ ആ വോയിസ് കേട്ട് പോയിട്ടുണ്ടാവും, പക്ഷേ അപ്പോൾ എനിക്ക് മറുപടി തരാൻ പറ്റാത്ത തിരക്കുള്ള ടൈമായിരിക്കും. ഞാൻ എപ്പോഴെങ്കിലും അതിനുള്ള മറുപടിയൊക്കെ ഇൻഷാ അല്ലാ കൊടുക്കാറുണ്ട്. ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ വൈകിയാലും ചോദിച്ചതിനുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വോയിസായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നി അതൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞ സ്വലാത്തും അതുപോലെ തന്നെ യാസീൻ ഓതലുമൊക്കെ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ ഓതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും, ഉറപ്പാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യമാണിത്. അതുകൊണ്ട് ഒരിക്കലും കേട്ടിട്ടൊരു നിസ്സാരമാക്കി ഒഴിവാക്കണ്ട, നിസ്സാരമാക്കിയിട്ട് ഒഴിവാക്കണ്ട. ഇതിന് ഫലം കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഓതുകയും വേണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.